ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയതെന്ന്? 1915 ജനുവരി 9. 1915 ജനുവരി 9 ഗാന്ധിജിക്ക് സ്വീകരണം നൽകിയ സ്ഥലം? ജഹാംഗീർപേട്ട്, ബോംബെ. ആശയപ്രചരണത്തിന് വേണ്ടി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം? സബർമതി ആശ്രമം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം നയിച്ച പ്രാദേശിക നേതാവ്? മോഹൻലാൽ പാണ്ഡ്യ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ രണ്ടാമത്തെ സമരം? അഹമ്മദാബാദ് തുണിമിൽ സമരം. റൗലറ്റ് ആക്ടിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചതെന്ത്? കരി നിയമം. ഗാന്ധിജി കൈസറി ഹിന്ദ് പദവി തിരിച്ചു നൽകിയത്? 1920 ആഗസ്റ്റിൽ. ജാലിയൻവാലാബാഗ് ദുരന്തത്തിന്റെ സ്മാരകം? അമർജ്യോതി. അമർജ്യോതി രാജ്യത്തിന് സമർപ്പിച്ചത്? 1961 ഏപ്രിൽ 10. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി? ചെംസ്ഫോർഡ് പ്രഭു. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ച വർഷം? 1920. നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങാൻ കാരണമായ പ്രമേയം അവതരിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം? 1920-ലെ കൊൽക്കത്ത സമ്മേളനം. ചൗരി ചൗര സംഭവം നടന്നതെന്ന്? 1922 ഫെബ്രുവരി 12. ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ച ജയിൽ? യേർവാദ ജയിൽ.